പോർച്ചുഗലിന്റെ ഫുട്ബോൾ ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ കളിക്കളത്തിൽ മാത്രമല്ല പുറത്തും ലോക റെക്കോർഡുകൾ തകർക്കുന്നതിൽ കേമനാണ്. ലോകം കണ്ട എക്കാലത്തെയും മികച്ച ഫുട്ബോളർമാരിൽ ഒരാളായ CR7 ലോകത്തുടനീളം കോടിക്കണക്കിന് ആരാധകരുണ്ട്. താരം പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഫോളോവേഴ്സിന്റെ എണ്ണം കൊണ്ടും വരുമാനം കൊണ്ടും പുതിയ റെക്കോർഡുകൾ കുറിക്കപ്പെട്ടു. ഏതാനും ദിവസം മുൻപാണ് ക്രിസ്റ്റ്യാനോ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. UR Cristiano എന്ന പേരിൽ ആരംഭിച്ച ചാനൽ മിനിറ്റുകൾക്കുള്ളിൽ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. 4 ദിവസം കൊണ്ട് 45 മില്യൺ ഫോളോവേഴ്സ് അഥവാ 96 മണിക്കൂറിൽ 4.5 കോടി ആളുകളാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്. യൂട്യൂബിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഫാൻ ഫോളോയിങ് ആണിതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കളിക്കളത്തിൽ മാത്രമല്ല പുറത്തും താരത്തിന് വലിയ സ്വാധീനമുണ്ടെന്ന് തെളിയിക്കുന്നതാണിത്. ചാനൽ തുടങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ ട്രെൻഡിംഗ് ആയി മാറി. 3 ദിവസത്തിനിടെ 20 വീഡിയോകളാണ് ക്രിസ്റ്റ്യാനോ പോസ്റ്റ് ചെയ്തത്. വ്യക്തിഗത ജീവിതം, കരിയർ, അനുഭവങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടവയാണിവ. ക്രിസ്റ്റ്യാനോ 20 വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോഴേക്കും കാഴ്ചക്കാരുടെ എണ്ണം 17.5 കോടി കവിഞ്ഞു. യൂട്യൂബേഴ്സിന് എങ്ങനെയാണ് വരുമാനം ലഭിക്കുന്നതെന്ന് അറിയുമ്പോഴാണ് ക്രിസ്റ്റ്യാനോയ്ക്ക് ഇതിലൂടെ ലഭിക്കുന്ന കോടികളുടെ വരുമാനം കണ്ട് കണ്ണു തള്ളുക. 20 വീഡിയോ കോടിക്കണക്കിന് പേർ കണ്ടതിനാൽ അദ്ദേഹത്തിന്റെ ചാനൽ 12 ലക്ഷം ഡോളറിനും 60 ലക്ഷം ഡോളറിനും ഇടയിൽ പരസ്യത്തിൽ നിന്ന് മാത്രം വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കാഴ്ചക്കാരുടെ എണ്ണം, കാഴ്ചക്കാരുടെ ഇടപെടലുകളുടെ തോത് എന്നിവ കൂടി പരിഗണിക്കുമ്പോൾ കോടികളാണ് സൂപ്പർ താരത്തിന്റെ കീശയിലെത്തുക. ഓൺലൈൻ ലോകത്തെ താരമായി വളർന്നതിനാൽ ഇനിയും കോടിക്കണക്കിന് ഡോളറിന്റെ വരുമാനം ക്രിസ്റ്റ്യാനോയെ തേടിയെത്തുമെന്ന് യൂട്യൂബ് ചാനലിന്റെ പ്രാരംഭ വിജയം തെളിയിക്കുന്നുണ്ട്. ചാനൽ തുടങ്ങി 72 മണിക്കൂറിനകം പരസ്യ വരുമാനത്തിലൂടെയും സ്പോൺസർഷിപ്പുകളിലൂടെയും മാത്രം 10 കോടി ഡോളർ ലഭിച്ചുവെന്നാണ് ഏകദേശ കണക്ക്. സ്പോൺസർഷിപ്പ് ഡീലുകളിലൂടെ ലഭിക്കുന്ന തുകയുടെ കണക്ക് പുറത്തുവിട്ടിട്ടില്ല. മണിക്കൂറുകൾക്കുള്ളിൽ 10 കോടിയിലധികം ഡോളർ ലഭിച്ചത് ഫുട്ബോളർ എന്ന നിലയിലുള്ള ക്രിസ്റ്റ്യാനോയുടെ പദവിയും ബിസിനസ്മാൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ വിജയവുമാണ് തെളിയിക്കുന്നത്. ക്രിസ്റ്റ്യാനോയ്ക്ക് സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളായ Instagram ഇൽ 636 മില്യണും Facebook ഇൽ 170 മില്യണും എക്സിൽ 112.5 മില്യണും ഫോളോവേഴ്സ് ഉണ്ട്. അതേസമയം ഇനി താരത്തിന്റെ ഫുട്ബോൾ കരിയറിലെ ലക്ഷ്യം എന്തെന്ന് നോക്കുകയാണെങ്കിൽ അത് സൗദി പ്രോ ലീഗിലെ ആദ്യ ജയമാണ്. 2024-2025 സീസണിലെ ആദ്യ പോരാട്ടത്തിൽ സൗദി സൂപ്പർ കപ്പിൽ ഫൈനലിൽ വരെ എത്തിയെങ്കിലും ട്രോഫി സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. 2024 സൗദി സൂപ്പർ കപ്പിലെ 2 മത്സരങ്ങളിലും ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഗോൾ നേടി. സൂപ്പർ കപ്പ് ഫൈനലിൽ തോൽവിക്ക് ശേഷം Saudi Pro League season opening മത്സരത്തിൽ അൽ നാസർ എഫ്സി അൽ റീഡിന് മുന്നിൽ 1-1 സമനിലയിൽ കുടുങ്ങി. അൽ ഫേഹയ്ക്ക് എതിരെയാണ് അൽ നസറിന്റെ അടുത്ത മത്സരം. ജയത്തിൽ കുറഞ്ഞ ഒന്നുകൊണ്ടും അൽ ഫേഹയ്ക്കെതിരായ മത്സരത്തിൽ അൽ നാസർ സംതൃപ്തമാകില്ല. എന്തായാലും യൂട്യൂബിൽ നിന്ന് സ്വന്തമാക്കിയ റെക്കോർഡുകൾക്ക് ശേഷം റോണോയുടെ അടുത്ത ലക്ഷ്യം സൗദി പ്രോ ലീഗിലെ ആദ്യ ജയം തന്നെയാണ്.